ഞാൻ പിടിക്കണ, ഞാൻ പിടിക്കണ.
എന്നാ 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 ഇത് സെറ്റ്.
ചേട്ടാ, ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്.
എന്നാ സ്റ്റിക്ക് എന്നാ.
ആ സൈഡ് ഇടിക്കൂട്ടാ, സൈഡ് നോക്കിയോളാം. ഞാൻ.
2 ദിവസമായി നമ്മളിട്ട് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
നമസ്കാരം, എൻ്റെ പേര് ബൈജു എന്നാണ്. ഞാൻ കഴിഞ്ഞ സീസണിലാണ് ശബരിമല സന്നിധാനത്ത് ഡ്യൂട്ടിക്കായിട്ട് വരുന്നത്. ഞാൻ വൈൽഡ് ആനിമൽ റെസ്ക്യൂറാണ്. സ്നേക്കാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. ഇവിടെ പെരിയാർ ടൈഗർ റിസർവിൽ വന്നിട്ട് കഴിഞ്ഞ വർഷം സീസണിൽ 365ഓളം പാമ്പുകളെ നമുക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിലുപരി ഇടക്കാലങ്ങളിലെല്ലാം നമുക്ക് പാമ്പുണ്ടാവാറുണ്ട്. കഴിഞ്ഞ ഒരു 4-6 മാസങ്ങൾക്ക് മുമ്പ് 4ഓളം രാജവെമ്പാലയെ നമുക്ക് ഇവിടെ സന്നിധാനത്ത് പിടിച്ച് കാട്ടിൽ ഉൾവനത്തിലേക്ക് വിടേണ്ടതായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെപ്യൂട്ടി സാറിൻ്റെയും RO സാറിൻ്റെയും നിർദ്ദേശമനുസരിച്ചിട്ടും നിലവിൽ നമ്മുടെ BF section ഓഫീസറായിട്ടുള്ള രാജേഷ് സാറിൻ്റെ നിർദ്ദേശാനുസരണം ഈ വൈൽഡ് അനിമലായിട്ടുള്ള പാമ്പുകളെയും അതുപോലെ തന്നെ പന്നികളെയും പരിക്ക് പറ്റിയ പന്നികളെയും അതുപോലെ തന്നെ ഈ മലയണ്ണാൻ, കുരങ്ങ് എന്നീ ജീവികളൊക്കെ നമുക്ക് സംരക്ഷിച്ചിട്ട് പ്രാഥമിക പരിചരണം കൊടുത്ത് നമുക്ക് കാട്ടിലേക്ക് അയക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ വർഷം നമുക്ക് ഈ 22 ദിവസത്തിനുള്ളിൽ നമുക്ക് 95ഓളം പാമ്പുകളെ നമുക്ക് റെസ്ക്യൂ ചെയ്തിട്ട് കാട്ടിലേക്ക് വനത്തിലേക്ക് വിടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയും ഇപ്പോഴും യാത്രയിലാണ്. നമുക്ക് നിരന്തരമായിട്ട് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു കോൾ എടുക്കാൻ പോയതാണ്, അത് ഉള്ളിൽ കയറി പോയി. ഇനിയിപ്പോൾ സന്നിധാനത്ത് ഞങ്ങൾ സന്നിധാനത്തും പമ്പയിലടക്കം ഞങ്ങൾ 6ഓളം പേര് റെസ്ക്യൂ ഓപ്പറേഷനായിട്ട് നിൽക്കുന്നുണ്ട്. റെസ്ക്യൂർമാരായിട്ടുള്ള ആളുകൾ, ഭക്തന്മാർക്കും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കും ശല്യമായി തീരുന്ന പാമ്പുകളെ നമ്മൾ പിടിച്ച് ഉൾവനത്തിലേക്ക് വിടുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. 15ഓളം പാമ്പുകളാണ്, 107 പാമ്പുകളിൽ 15ഓളം പാമ്പുകൾ നമുക്ക് ശബരിമല സന്നിധാനത്ത് ഉണ്ട്. വിഷപ്പാമ്പുകളും അല്ലാത്തതായിട്ടുള്ള പാമ്പുകളുണ്ട്. കൂടുതലും കിട്ടുന്നത് വിഷമില്ലാത്ത ചേര, ട്രിങ്കറ്റ്, അതുപോലെ തന്നെ റാറ്റ് സ്നേക്ക്, പച്ചിലപ്പാമ്പ്, വില്ലൂന്നി അങ്ങനെയുള്ള പാമ്പുകളാണ് കൂടുതലുള്ളത്. വിഷമില്ലാത്ത പാമ്പുകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ടതില്ല. പാമ്പിനെ കാണുന്ന പക്ഷേ ആരും പിടിച്ച് അത് നീക്കം ചെയ്യാതെ യഥാസമയം അതാത് സ്ഥലങ്ങളിലെ പോലീസുകാരെയോ അല്ലെങ്കിൽ ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ട് അതിനെ അവിടുന്ന് പിടിച്ച് മാറ്റാനുള്ള സൗകര്യം അയ്യപ്പന്മാരും മറ്റുള്ള ആളുകളും ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിന് ചെയ്തു തരണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.